ഇന്നൊരു കല്യാണം കൂടാൻ വന്നിട്ടുള്ളതാണ്. നമ്മൾ വെങ്കിടങ്കാർക്ക് ഏറ്റവും ഫെമിലിയർ ആയ ഒരു പേരാണ് ഡെലീഷ്യസ് കാറ്റേഴ്സിന്റേത്. കല്യാണ ടെൻഷനില്ലാത്ത ഫാമിലിനെ കണ്ടപ്പോഴാണ് ഇത്രയും അടിപൊളിയാണ് ഇവരുടെ ഇവന്റ് എന്ന് വിചാരിച്ചത്. നമുക്ക് തുടക്കം മുതലൊന്ന് കണ്ടിട്ട് വന്നാൽ തുടക്കം തന്നെ മൂന്നോ നാലോ ഫ്രഷ് ജ്യൂസിന്റെ കൗണ്ടേഴ്സ് കാണാം.
തുട
പോപ്കോൺ, ഫ്ലേവേർഡ് കോട്ടൺ കാൻഡി, പിന്നെ റോൾ ഐസ്ക്രീം. അതിന്റെ അടുത്തേക്ക് അടുക്കാൻ പോലും പറ്റിയില്ല. ചോക്ലേറ്റ് ഫൗണ്ടൈൻസ് വിത്ത് ഫ്രൂട്ട്സും ടീ, കോഫി, അങ്ങനെ ഒരുപാട് വെറൈറ്റി സ്നാക്സ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഊതും അത്തറും കണ്ടപ്പോൾ ഗൾഫിലെത്തിയോ എന്ന് ചിന്തിച്ചു പോയി. വളരെ കളർഫുൾ ആയിട്ടാണ് ഇവന്റ് മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വന്നിട്ടുള്ളത് റിസപ്ഷൻ പാർട്ടിക്കാണ്.
നമ്മൾ
അതുകൊണ്ട് തന്നെ ഈവനിങ് ഫുഡ് എങ്ങനെ കൊടുക്കണമെന്നും എപ്പോൾ കൊടുക്കണമെന്നും പറഞ്ഞു കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അധികം ലേറ്റ് ആവാതെ തന്നെ ഫുഡ് കോർട്ട് ഓപ്പൺ ആയി. സ്റ്റാർട്ടേഴ്സ് ആയിട്ട് ട്വന്റി വെറൈറ്റി അറബിക് സാലഡും പോരാത്തതിന് ഉപ്പിലിട്ടതും മെയിൻ കോഴ്സ് ആയിട്ട് പൊറോട്ട, അപ്പം, പത്തിരി, ഫ്രൈഡ് റൈസ്, അങ്ങനെ നീണ്ടു കിടക്കുകയാണ്.
കല്യാണം
കല്യാണമൊക്കെ നമ്മുടെ ലൈഫിൽ ഒരിക്കലേ ഉണ്ടാവുള്ളൂ. അത് ഏറ്റവും അടിപൊളിയാക്കാനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം.
ഇവരുടെ
ബീഫ് കൊണ്ടാട്ടവും ഫ്രൈഡ് റൈസും കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇതിന്റെ ഒരു ബിഗ് ഫാനായി മാറി. കഴിഞ്ഞ പതിനഞ്ച് വർഷം ഈ ഫീൽഡിലായതുകൊണ്ട് തന്നെ തരുന്ന സർവീസും ബെസ്റ്റ് ആയിരിക്കും. ബാക്കി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി.